കുളത്ത് വരുന്നവർക്ക് അവിടെ വന്ന് നേരിട്ട് കാണുന്ന പോലെ തന്നെ ഇവിടെ ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ട് വനം വകുപ്പ്. കേരള വനം വകുപ്പ് ഇല്ലിപ്പാർക്ക് ആൻഡ് നക്ഷത്രവനം. ഇവിടെ പ്രവേശന ഫീസ് 20 രൂപയാണ്. ടോയ്ലറ്റ് സൗകര്യമൊക്കെ ലഭ്യമാണ്. അപ്പോൾ ഇതിനകത്തൂടെ കയറി കഴിഞ്ഞ് ഇങ്ങേപ്പുറത്ത് വന്ന് ഈ ഒരു സ്ഥലത്ത് വന്ന് നമുക്ക് ഇവിടെ ഇരിക്കാനൊക്കെ പറ്റും. ഇവിടെയൊക്കെ ഇരുന്ന് നമുക്ക് നേരിട്ട് ആനകളെയൊക്കെ കാണാൻ സാധിക്കും. ഇതും ഒരു സ്പോട്ടാണ് കേട്ടോ. ഇതൊരു ചെറിയ പാർക്ക് പോലാണ്. ഇവിടെ ഇരുന്ന് ആനകളെ കാണാം, ആ സൈഡിൽ ഇരുന്ന് ആനകളെയും കാണാം. രണ്ട് സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നിന്നാലുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അങ്ങൂന്ന് ആന വരുന്ന കാണാനും പോകുന്നതും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മൾ 20 രൂപ കൊടുത്ത് അകത്തേക്ക് കയറുമ്പോൾ ഇത്തരം സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആനയെ വളരെ അടുത്ത് കാണാം. അവിടെ നമുക്ക് സൈഡിൽ നിന്ന് ആനയെ കാണാമെങ്കിലും ഏറ്റവും നല്ല വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതോ കണ്ടോ, അവിടേക്ക് ആന കയറി പോകുന്നത് കണ്ടോ. ആന കയറി പോകുന്നതും വളരെ അടുത്ത് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ആനകൾ വേണ്ടി ഈ സൈഡിൽ കൂടെ നടന്നിങ്ങനെ പോയിട്ട് വെള്ളത്തിലോട്ട് ഇറങ്ങുന്നതാണ് കാണാൻ പറ്റുന്നത് അവിടെ നിന്ന് കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ ഇവിടെ നിന്നാൽ നമുക്ക് തൊട്ടടുത്തൂടെ കാണാം. ഇതേ ആനകളൊക്കെ ഇതുവഴിയാണ് പോകുന്നത്. ഇങ്ങനെ നേരെ പോയിട്ട് അവിടെ ചെന്നിട്ടാണ് വെള്ളത്തിൽ കൂടെ ഇറങ്ങുന്നത്. അങ്ങൂന്നേ വരെ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. ഞാൻ മുൻപ് ആലോചിക്കുകയും ചെയ്തു അവിടെ നിന്ന് ഇവിടുമായിട്ട് എന്താ ഡിഫറൻസ് എന്താണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. അവിടെ നിൽക്കുമ്പോൾ നമുക്ക് വളരെ അടുത്ത് ആനയെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്, പക്ഷെ അതിലും വളരെ അടുത്ത് ഇവിടെ നിന്നാലാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇപ്പോഴാണ് എനിക്കിതിൻ്റെ ടെക്നിക്ക് വഴിയിട്ട്. അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഒരുപാട് ദൂരെയാണ്, പക്ഷേ ഇവിടെ വളരെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർ പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 20 രൂപ ടിക്കറ്റ് എടുത്ത്, ഫോട്ടോഗ്രാഫേഴ്സ് തന്നെയല്ല ഇവിടെ വരുന്നവരെല്ലാം ഒരു 20 രൂപ ടിക്കറ്റ് മുടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നഷ്ടവുമില്ല. ഇവിടെ ടോയ്ലറ്റ് സംവിധാനങ്ങളും എല്ലാം ഉണ്ട്, അങ്ങ് അകത്തൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇവിടെ വിശ്രമിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആന വരുന്നതും പോകുന്നതും എല്ലാം കാണാം. നല്ല പ്ലാസ്റ്റിക്കൊക്കെ കണ്ടോ, അത് നല്ല ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇവിടെ കണ്ടോ പ്ലാസ്റ്റിക്കൊക്കെ കൃത്യമായിട്ട് കൊണ്ട് ആൾക്കാർ ഇട്ടേക്കുന്നത് കണ്ടോ. കണ്ടോ, ഇതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്കാർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സംവിധാനങ്ങളാണ് ഇതൊക്കെ. ആനകൾ വെള്ളം കുടിച്ചിട്ട് കയറി പോകുന്നത് ഇതുവഴിയാണ്, പിന്നെ ആനകൾ ഇറങ്ങി വരുന്നതും ആ വഴിയാണ്. അതെല്ലാം കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. നമുക്ക് റോഡിൽ നിന്നാൽ കാണാൻ പറ്റുന്നത് ഒരു വ്യൂ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ആന ഇത്രയും ഇറങ്ങി വരുന്നത് അത്രയും വ്യൂ ഉള്ളൂ. ആന കയറി പോകുന്ന വ്യൂ ഒന്നും നമുക്കധികം കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊരു നല്ല വ്യൂ പോയിന്റാണ് കേട്ടോ. വെള്ളം കുടിക്കുന്ന കുപ്പികൾ, പിന്നെ പ്ലാസ്റ്റിക് പാത്രം, ഇത് കവറുകളെല്ലാം ഇവിടെ കൊണ്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അതും നല്ലൊരു കാര്യമാണ്. ഇവിടെയൊക്കെ ഇരിക്കാൻ പറ്റും.
അതുപോലെ കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഓടി കളിക്കാനുള്ള ഒരു ചെറിയ പാർക്ക് പോലുള്ള സംവിധാനങ്ങൾ. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് ഉള്ളത്, നല്ല വെയിലുള്ള സമയത്ത് അവിടെ ഒരു തണലുമില്ല, നമുക്കവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഇവിടെ ആണെങ്കിൽ മരങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ നിന്നും കാണാൻ പറ്റും. ആനകൾ തൊട്ടടുത്തൂടെ പോകുന്ന കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്നാലും കാണാൻ പറ്റും. എന്തായാലും ആനകളില്ല, ആനകളുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമായിരുന്നു. പിന്നെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ആന കയറി പോകുന്നതും ഇറങ്ങി വരുന്ന വഴിയും കൃത്യമായിട്ട് ഇവിടെ നിന്ന് കാണാനും പറ്റും, ആനകളെ വളരെ അടുത്ത് കാണാനും പറ്റും. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഈ മുളകളുടെ ഇടയിൽ കൂടിയാണ് ഇതിൻ്റെ വാതിൽ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. അടിപൊളി, സൂപ്പറാണ്.